തിരുവിതാംകൂറിന്റെ ഝാൻസി റാണി എന്നറിയപ്പെട്ടിരുന്ന അക്കാമ്മ ചെറിയാനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. PSC ബുള്ളറ്റിനിൽ നിന്നാണ് ഇതെടുത്തിട്ടുള്ളത്. PSC bulletin base ചെയ്തിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്, കാണാത്തവർ പോയി കാണുക. വീഡിയോയിലേക്ക് കടക്കാം. തോക്ക് ചൂണ്ടി നിന്ന ബ്രിട്ടീഷ് പട്ടാള മേധാവിക്ക് മുന്നിൽ അശേഷം കൂസാതെ ആ 29-കാരി പറഞ്ഞു, "ആദ്യം എന്നെ വെടിവെച്ച് വീഴ്ത്തൂ, എന്നിട്ടാകാം മറ്റുള്ളവരെ." 1938 ഒക്ടോബർ 23-ന് തിരുവിതാംകൂറിൽ ഉത്തരവാദ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ജാഥ നയിക്കവെ അപ്രകാരം പറഞ്ഞ യുവതിയാണ് അക്കാമ്മ ചെറിയാൻ. ഗാന്ധിജിയുടെ ഭാഷയിൽ തിരുവിതാംകൂറിന്റെ ഝാൻസി റാണി. മഹാരാജാവിന്റെ ജന്മദിനമായിരുന്നു അന്ന്. തടവിൽ കഴിയുന്ന ജനനേതാക്കളെ മോചിപ്പിക്കുക, ഉത്തരവാദ ഭരണം അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് രാജധാനിയിലേക്ക് നീങ്ങിയ 20,000-ത്തോളം സന്നദ്ധ ഭടന്മാർ അണിനിരന്ന ജാഥയെയാണ് അക്കാമ്മ നയിച്ചത്. ജാഥ കോട്ടവാതിലിന് പുറത്തെത്തിയപ്പോൾ കേണൽ വാട്സൺ എന്ന ബ്രിട്ടീഷ് പട്ടാള മേധാവിയുടെ നേതൃത്വത്തിലുള്ള കുതിരപ്പട്ടാളം തടയാനെത്തി. കുത്തിയിരുന്ന ജാഥാംഗങ്ങളെ ചവിട്ടിമെതിച്ചുകൊണ്ട് കുതിരകൾ പാഞ്ഞു. ക്രൂരമായ മർദ്ദനം നടന്നു. പിരിഞ്ഞു പോകാത്ത പക്ഷം വെടിവെക്കുമെന്ന് പട്ടാള മേധാവി ആക്രോശിച്ചപ്പോൾ അക്കമ്മ ആവർത്തിച്ചു, "ഞാനാണ് ജാഥ നയിക്കുന്നത്, ആദ്യം എന്റെ നെഞ്ചിൽ നിറയൊഴിക്കുക." കാഞ്ചി വലിക്കാൻ പട്ടാള മേധാവിക്ക് ധൈര്യം വന്നില്ല. രാഷ്ട്രീയ തടവുകാരുടെ മോചനരേഖയിൽ മഹാരാജാവിന് ഒപ്പുവെക്കേണ്ടി വന്നു. കേരളത്തിന്റെ ജോവാൻ ഓഫ് ആർക്ക് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അക്കാമ്മ ചെറിയാൻ നയിച്ച രാജധാനി മാർച്ച് വിജയിച്ചു. ഈ സംഭവത്തെപ്പറ്റി ജീവിതം ഒരു സമരം എന്ന ആത്മകഥയിൽ അവർ ഇപ്രകാരം കുറിച്ചു: "ഏൽപ്പിക്കപ്പെട്ട ജോലിയുടെ ഗൗരവത്തെക്കുറിച്ച് എനിക്കറിയാമായിരുന്നു. അനന്തരഫലങ്ങളെക്കുറിച്ചും എനിക്കറിയാമായിരുന്നു. പക്ഷെ എന്നിട്ടും ഞാൻ അത് ഏറ്റെടുത്തു." 1909 ഫെബ്രുവരി 15-ന് കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളിയിൽ കരിപ്പാപ്പറമ്പിൽ തൊമ്മൻ ചെറിയാന്റെയും അന്നമ്മയുടെയും രണ്ടാമത്തെ പുത്രിയായി അക്കമ്മ ജനിച്ചു. BA, LD ബിരുദങ്ങൾ നേടി 1932-ൽ കാഞ്ഞിരപ്പള്ളി സെന്റ് മേരീസ് മിഡിൽ സ്കൂളിന്റെ ഹെഡ്മിസ്ട്രസായി. 1938-ൽ തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപം കൊണ്ടു. ഇതിന്റെ ആഭിമുഖ്യത്തിൽ ഉത്തരവാദ ഭരണത്തിന് വേണ്ടിയുള്ള പ്രക്ഷോഭം ആരംഭിച്ചു. അധ്യാപക വൃത്തി ഉപേക്ഷിച്ച് അവർ പ്രക്ഷോഭത്തിൽ പങ്കാളിയായി. പ്രക്ഷോഭത്തെ അടിച്ചമർത്താൻ ശ്രമിച്ച ദിവാൻ CP Ramaswamy Iyer state കോൺഗ്രസിനെയും യുവജന സംഘടനയായ യൂത്ത് ലീഗിനെയും നിരോധിച്ചു. ഇതോടെ നേതൃത്വം സമരരീതി മാറ്റി. സംഘടനയുടെ പ്രവർത്തക സമിതി പിരിച്ചുവിട്ടുകൊണ്ട് പ്രസിഡന്റിന് സർവാധിപതിയുടെ അധികാരം നൽകി. പിൻഗാമിയെ നിശ്ചയിക്കാൻ പ്രസിഡന്റിന് സ്വാതന്ത്ര്യാധികാരവും നൽകപ്പെട്ടു. അപ്രകാരം നിയമലംഘന സമരം ആരംഭിച്ചു. പട്ടം താണുപിള്ള മുതലുള്ള സ്റ്റേറ്റ് കോൺഗ്രസിന്റെ 11 പ്രസിഡന്റുമാർ ഓരോരുത്തരായി അറസ്റ്റ് ചെയ്യപ്പെട്ടു.
അറസ്റ്റിനു മുമ്പ് 11-ാമത് പ്രസിഡന്റായിരുന്ന കുട്ടനാട് രാമകൃഷ്ണപിള്ള തന്റെ പിൻഗാമിയായി അക്കമ്മയെ നാമനിർദ്ദേശം ചെയ്തു. അങ്ങനെയാണ് 12-ാമത്തെ ഡിക്റ്റേറ്ററായി അക്കാമ്മ രാജധാനി മാർച്ച് നയിക്കാനെത്തിയത്. സ്റ്റേറ്റ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നിർദ്ദേശപ്രകാരം സംഘടനയുടെ വനിതാ വിഭാഗമായ ദേശസേവികാ സംഘത്തിന്റെയും രൂപവൽക്കരണത്തിനും അക്കമ്മ സുപ്രധാന പങ്ക് വഹിച്ചു. സ്റ്റേറ്റ് കോൺഗ്രസിന്റെ ഒന്നാം വാർഷിക സമ്മേളനം നടത്തുന്നത് സർക്കാർ നിരോധിച്ചു. നിരോധനം ലംഘിച്ച് കൂടിയ സമ്മേളനത്തിൽ പങ്കെടുത്ത അക്കമ്മയും സഹോദരി റോസമ്മയും, പിന്നീട് കമ്മ്യൂണിസ്റ്റ് നേതാവായ റോസമ്മ പുന്നൂസ്, അറസ്റ്റിലായി. ഒരു വർഷം തടവും 1000 രൂപ വീതം പിഴയും വിധിക്കപ്പെട്ടു. 1942-ൽ അവർ സംഘടനയുടെ ആക്ടിംഗ് പ്രസിഡന്റായി. ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്തുകൊണ്ട് വീണ്ടും ഒരു വർഷത്തെ തടവ് ശിക്ഷ അനുഭവിച്ചു. സ്വതന്ത്ര തിരുവിതാംകൂർ എന്ന ദിവാൻ സിപിയുടെ ആശയത്തിനെതിരെ പോരാടിയ അക്കമ്മ വീണ്ടും തടവറയിലായി. സ്വാതന്ത്ര്യത്തിന് ശേഷം തിരുവിതാംകൂർ നിയമസഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ അക്കമ്മ വിജയിച്ചു. 1951-ൽ സ്വാതന്ത്ര്യ സമര സേനാനിയും തിരുക്കൊച്ചി നിയമസഭാംഗവുമായിരുന്ന വി വി വർക്കിയുമായുള്ള വിവാഹം നടന്നതോടെ അവർ അക്കമ്മ വർക്കിയായി. പിന്നീട് കോൺഗ്രസുമായി വേർപിരിഞ്ഞ അക്കമ്മ 1952-ൽ ഇടതുപക്ഷ പിന്തുണയോടെ മൂവാറ്റുപുഴ മണ്ഡലത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിച്ച് പരാജയപ്പെട്ടു.